കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച സോളാർ സമരത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പ്രമേയമാക്കിയ ബി ഉണ്ണികൃഷ്ണൻ നിവിൻ പോളി ചിത്രത്തിന് തുടക്കമായി. ബിഗ് ബജറ്റ് പൊളിറ്റിക്കൽ ഡ്രാമയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് സമീപം നടന്നു.
Roll. Shift action.
2013 കോളിളക്കം സൃഷ്ടിച്ച സോളാർ സമരം പ്രമേയമാക്കിയ സിനിമയുടെ ചിത്രീകരണമാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പരിസരത്ത് നടന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ ഇടതുപക്ഷ പാർട്ടികൾ നേതൃത്വം കൊടുത്ത വലിയ സമരമായിരുന്നു സോളാർ സമരം. ഭരണത്തിന്റെ അവസാന കാലത്തായിരുന്നു സോളാർ അഴിമതി കേസ് ഉമ്മൻചാണ്ടി സർക്കാരിനെ പിടിച്ചുലച്ചത്. മല്ലേലിൽ ശ്രീധരൻ നായർ എന്ന വ്യവസായി നൽകിയ ഒരു പരാതിയിൽ നിന്നായിരുന്നു സോളാറിന്റെ തുടക്കം. സോളാർ പീഡനക്കേസിലെ പരാതിക്കാരി സോളാർ പ്രോജക്ടിന്റെ പേരിൽ പണം തട്ടിയെന്നായിരുന്നു പരാതി. എന്നാൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓഫീസുമായി അടുപ്പമുണ്ടെന്ന് പീഡനക്കേസ് പരാതിക്കാരി വെളിപ്പെടുത്തിയതോടെ കേസിന്റെ ദിശ തന്നെ മാറി. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫും ഗൺമാനുമെല്ലാം അറസ്റ്റിലായി. ഇതോടെ സോളാർ വിവാദം കേരളത്തിൽ നിന്നുകത്തി. ഇതിന് സമാനമായ ദൃശ്യാവിഷ്കരണമാണ് സിനിമയിൽ ഉള്ളത്. രാഷ്ട്രീയ വൈകാരിക പശ്ചാത്തലമുള്ള സിനിമയാണിതെന്ന് സിനിമാ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
നമ്മൾ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള സിനിമ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പരിചിതമായ ചില യാഥാർത്ഥ്യങ്ങളെ അഡ്രസ്സ് ചെയ്യുമല്ലോ. പക്ഷേ അത് അതേപടി സിനിമയിൽ അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. ഒരു 1 to 1 address ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ഫിക്ഷനും കൂടി ചേർത്തിട്ടല്ലേ നമ്മൾ ചെയ്യുള്ളൂ.
ശ്രീഗോകുലം മൂവീസും RD illuminations LLPയുമാണ് ഈ ബിഗ് ബജറ്റ് ചിത്രം നിർമ്മിക്കുന്നത്. നിവിൻ പോളിയെ കൂടാതെ ബാലചന്ദ്ര മേനോൻ, സബിത ആനന്ദ്, ആൻ അഗസ്റ്റിൻ, ഹരിശ്രീ അശോകൻ, നിശാന്ത് സാഗർ, ഷറഫുദ്ദീൻ, സായ് കുമാർ, മണിയൻപിള്ള രാജു തുടങ്ങിയവർ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. പുതുമുഖം നീതു കൃഷ്ണയാണ് നായിക. പൊളിറ്റിക്കൽ ഡ്രാമ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ചിത്രം തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലായാണ് ചിത്രീകരിക്കുന്നത്. Amrita News, Thiruvananthapuram.